ഹായ് ഫ്രണ്ട്സ്, മക്കളുടെ മഞ്ഞപ്പിത്തം കാരണം കുറേ ദിവസമായിട്ട് ചിക്കനൊന്നും വാങ്ങാറുണ്ടായിരുന്നില്ല. അപ്പോൾ അതേ മഞ്ഞപ്പിത്തമൊക്കെ മാറിയതിന് ശേഷം നമ്മൾ ചിക്കനൊക്കെ വാങ്ങി നല്ലൊരു കറി വെച്ചിട്ടുണ്ട്. അടിപൊളി കറിയാണ്, വളരെ എളുപ്പത്തിൽ എല്ലാവർക്കും ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ള കറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഞാനിത് വാങ്ങി ചിക്കൻ കൊണ്ടുവന്നപ്പോൾ ഞാൻ ആദ്യം പകുതി എടുത്ത് വെച്ച് നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വെച്ചതാണ് പിന്നെ മറ്റൊരു ദിവസം. അപ്പോൾ ഞാനിത് വീഡിയോ കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല ഗ്രേവിയോട് കൂടി നല്ല ടേസ്റ്റോട് കൂടിയിട്ടുള്ളൊരു കറിയാണ്. അപ്പം മഞ്ഞപ്പിത്തം കാരണം നമുക്ക് എന്ത് മുളകിട്ട് വെക്കണോ മല്ലിട്ട് വെക്കണോ ആകെ കൂടി ഒരു കൺഫ്യൂഷനായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റേതായ രീതിയിലൊരു കറി അങ്ങ് വെച്ചതാണ്. അപ്പോൾ നമ്മളിതേ 3 തക്കാളി എടുത്തിട്ടുണ്ട്, വലിയൊരു സവാള, നല്ല 2 കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നമ്മൾ അത്യാവശ്യം ഇതിൽ ഉൾപ്പെടുത്താൻ നോക്കുക കേട്ടോ. ദഹനം കിട്ടാനൊക്കെ ഏറ്റവും നല്ലതാണല്ലോ ഇഞ്ചിയൊക്കെ. അപ്പോൾ അത് ദേ സവാള, ഇഞ്ചി, വെളുത്തുള്ളി നമ്മൾ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. വലിയ കഷ്ണങ്ങളാക്കി എടുത്താൽ മതി. സവാള അരിഞ്ഞാൽ മതി, ബാക്കിയുള്ളൊന്നും അരിയേണ്ട ആവശ്യമില്ല. ചട്ടിയിൽ അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇതിലൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഞാൻ ദേ കുറച്ച് വെളിച്ചെണ്ണ, വളരെ കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. അതൊന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. അപ്പോൾ മക്കൾക്ക് നമ്മൾ ഫസ്റ്റിലൊക്കെ കൊടുക്കുമ്പോൾ ഇങ്ങനെ വെണ്ണയിൽ പൊരിച്ചതും വറുത്തതും കൊടുക്കരുത് കേട്ടോ. പിന്നെ കുറച്ച് ദിവസം നമ്മൾ ശ്രദ്ധിക്കുന്നത് നല്ലതാണ്. പിന്നെ ഇതേ 3 തക്കാളി നമ്മൾ കഷ്ണങ്ങളാക്കി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ആദ്യം പകുതി എടുത്ത് വെച്ച് കറി വെച്ചതായിരുന്നു. ടേസ്റ്റ് ഉണ്ടോയെന്ന് ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ മോൻ പറഞ്ഞു നല്ല നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കിട്ടുന്ന അതേ നല്ല ടേസ്റ്റുള്ള കറി എന്നാണ്. പിന്നെ ബാക്കി വെച്ചപ്പോൾ അതുപോലെ തന്നെ അങ്ങ് വെച്ചതാണ് കേട്ടോ. പിന്നെ നമ്മളിതേ അത്യാവശ്യം മല്ലിപ്പൊടി, നമുക്ക് എത്രത്തോളം കറിയും ഗ്രേവിയൊക്കെ വേണം അതിനനുസരിച്ച് 2 ടേബിൾ സ്പൂണോളം മല്ലിപ്പൊടി ഇട്ടു. അതിൻ്റെ പകുതി മുളക് പൊടിയും ചേർത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പെരിഞ്ചീരകം, ഫെന്നൽ സീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ചിക്കൻ മസാലയും ഗരം മസാലയും ചേർത്തിട്ടുണ്ട് കേട്ടോ. ഒരു സ്പൂണ് ചിക്കൻ മസാല, ഒരു ടീസ്പൂണ്, ഒരു സ്പൂണ് ചിക്കൻ മസാല, ഒരു ടീസ്പൂണ് ഗരം മസാലയും ചേർത്തിട്ടുണ്ട്. അതൊന്നും കൂടി അതിൻ്റെ പച്ചമണം പോകുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്ത് തീ ഒന്ന് ചെറുതാക്കി കൊടുക്കണം കേട്ടോ. ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം അതൊന്ന് ചൂടാറാൻ വെക്കാം കേട്ടോ. സാധാരണ നമ്മൾ ഡോക്ടർമാരോട് ചോദിച്ചാൽ അവർ പിന്നെ ചിക്കന് ഒക്കെ കറി വെച്ച് കൊടുക്കാൻ പറ്റുമെന്നൊക്കെയാണ് പറയാറുണ്ടായിരുന്നത്. പക്ഷെ നമുക്കൊരു പേടി, നമ്മൾ പണ്ട് നമ്മളമ്മമാരൊക്കെ പറയാറുണ്ട് അതൊന്നും കഴിക്കാൻ പാടില്ല, വെറും ഉപ്പിടാത്ത കഞ്ഞി മാത്രമേ കൊടുക്കാവൂ എന്നൊക്കെയാണല്ലോ പറയാറുള്ളത്. പക്ഷെ ഇപ്പൊക്കെ കാലം മാറിയില്ലേ, കോലും മാറി. പിന്നെ നമുക്കിതേ അത് ചൂടാറുന്ന സമയത്ത് ഒരു കറിവേപ്പില തണ്ടങ്ങ് ഒടിച്ചെടുക്കാം. ഒന്ന് ചൂടാറി വരുന്നുണ്ട്. ഇനി നമുക്കിത് മിക്സീൻ്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ചൂടാറിയതിന് ശേഷം പിന്നെ ഈ ചട്ടി ഒന്ന് നമുക്ക് ചുഴറ്റി പാർന്ന് കൊടുക്കാം. കുറച്ച് വെള്ളം മതി. എന്നിട്ട് നമുക്ക് നല്ലതുപോലെ പേസ്റ്റാക്കിയിട്ടൊന്ന് അരച്ചെടുക്കണം കേട്ടോ. ഇതൊന്ന് അരച്ചെടുക്കാം. പിന്നെ നല്ല മൺചട്ടിയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പോൾ നല്ലതുപോലെ ശരിക്കും ഒതുങ്ങി അങ്ങനെ വെന്തോളൂ കേട്ടോ. അപ്പോൾ അത് നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതേ ചട്ടിയിൽ വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളൂ കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അല്പം ഉലുവ പൊട്ടി ഇട്ട് കൊടുക്കാം കേട്ടോ. ചൂടായ വെളിച്ചെണ്ണയിലേക്ക് ഉലുവ ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് അരച്ച് വെച്ചിട്ടുള്ള ഗ്രേവില്ലേ, ഇതങ്ങ് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഹസ്ബൻഡൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പിന്നെ പണ്ട് അദ്ദേഹത്തിനൊക്കെ ചെറിയതാകുമ്പോൾ യത്തീംഖാനയിലാണ് പഠിച്ചിട്ടുണ്ടായിരുന്നത്. ആ കാലത്തൊക്കെ മഞ്ഞപ്പിത്തം ഉണ്ടായിട്ട് ഇങ്ങനെ ഇത്രയും ഒരു ഗൗരവമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. രണ്ടാഴ്ച റെസ്റ്റ് എടുത്ത് സാധാരണ മാറുമായിരുന്നു. പക്ഷേ ഇപ്പോൾ ആകെ നമ്മൾ ഭയപ്പെടുത്തുന്ന രീതിയിലാണല്ലോ അല്ലേ മഞ്ഞപ്പിത്തം ഉണ്ടായി കുറേ ആളുകൾ മരിക്കുന്നത്. അതുപോലെ തന്നെ മഞ്ഞപ്പിത്തം കൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഉണ്ടാവുക. ആകെ എല്ലായിടത്തും വ്യാപിക്കുന്ന രൂപത്തിലാണ് അല്ലേ, പകർച്ചവ്യാധി പോലെയാണ് മഞ്ഞപ്പിത്തപ്പം എല്ലായിടത്തും. നമ്മൾ നാട്ടിലൊക്കെ അധികവും നമ്മളെ പ്രദേശത്തും ചുറ്റുവട്ടത്തൊക്കെ ഇഷ്ടം പോലെ എല്ലാ അധികവും കുട്ടികൾക്കൊരു വീട്ടിലൊരാൾക്കെന്നുള്ള രീതിയിൽ തന്നെ മഞ്ഞപ്പിത്തം ഉണ്ട് കേട്ടോ. അപ്പോൾ അതേ നമ്മളതൊന്ന് വെള്ളം ഒന്ന് ചുഴറ്റി പാർന്ന് കൊടുത്തിട്ടുണ്ട് ആ ഗ്രേവി അതിലേക്ക് ഒഴിച്ചിട്ട്. അപ്പോൾ അത്യാവശ്യം ഗ്രേവിയോട് കൂടി തന്നെ നല്ല ഗ്രേവി ആയിരിക്കും കേട്ടോ ഇത്. അത്യാവശ്യം വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കണേ. പാകത്തിന് ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ പച്ചമുളക് ഇതിലേക്ക് ഇട്ടിട്ട് നമ്മൾ വഴറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ പച്ചമുളക് നെടുകെ പിളർത്തി നമ്മൾ ഇതിലേക്ക് കീറിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതേ നമ്മൾ രമ്പയിലല്ലേ, നമ്മൾ ചോറില എന്നൊക്കെ നെയ്ച്ചോറില എന്നൊക്കെ പറയും, അത് വേണമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതിയേ. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇതിന് തൊട്ടുമ്പോൾ ഞാൻ കുറച്ച് കറി ഉണ്ടാക്കി അതിൻ്റെ ടേസ്റ്റ് കൊണ്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ രമ്പയില അന്ന് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ മോൻ പറഞ്ഞു രമ്പയിലിൻ്റെ ടേസ്റ്റ് ഓന് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അത് ഇടണമെന്നില്ല. അപ്പോൾ ഞാൻ ഒന്നും കൂടി വീഡിയോക്ക് വേണ്ടി ടേസ്റ്റ് കൂടാൻ വേണ്ടിയിട്ട് ഇട്ടതാണ്. അപ്പോൾ അത് സത്യം പറയണേ അത് അതിൻ്റെ ചൊവ മോന് പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ചൊവ പറ്റുന്നവർക്ക് അത് ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് അത് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ കറിവേപ്പില നമ്മൾ ഇട്ട് കൊടുത്തല്ലോ. പിന്നെ ഇതേ നമ്മൾ കഴുകി തയ്യാറാക്കി വെച്ചിട്ടുള്ള ഈ ചിക്കൻ പീസ് കഷ്ണങ്ങൾ ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. കറി നല്ലതുപോലെ വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നതിന് ശേഷം നമുക്ക് കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാം കേട്ടോ. കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ട്, അപ്പം ഇത്തിരിയും കൂടി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് ഒക്കെ പാകത്തിനാണോ നോക്കുക കേട്ടോ. അപ്പോൾ ഇതേ അടച്ച് വെച്ച് നല്ലതുപോലെ തിളച്ചങ്ങ് വേവട്ടെ. നമ്മൾ അടുപ്പത്താകുമ്പോൾ ഒരു പാകത്തിന്. അപ്പോൾ ഞാൻ പുറത്തേക്ക് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് അടുപ്പത്ത് വെച്ചിട്ട് തന്നെ അങ്ങ് പോവാണേ. അപ്പോൾ നല്ലതുപോലെ അങ്ങ് വെന്ത് നല്ല കറിയൊക്കെ അങ്ങ് കുറുകി നല്ല കറിയായിട്ട് വന്നോളേ. നമ്മൾ അടുപ്പത്താകുമ്പോൾ നമുക്കങ്ങനെ വെച്ച് പോലെ തീയൊക്കെ അങ്ങനെ കത്തി അങ്ങ് കെട്ടോളൂ കേട്ടോ.
അങ്ങനെ ഇതേ പുറത്ത് പോയി വന്നിട്ടുണ്ട്. ഇപ്പോൾ നമ്മളെ കറിയൊക്കെ നല്ലതുപോലെ തിളച്ച് കുറുകി പാകത്തിനായിട്ടുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾ എല്ലാവരും ഇതുപോലെ ഉണ്ടാക്കി നോക്കണേ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറി. അപ്പോൾ നമുക്ക് ഈ മല്ലിയിട്ടൊക്കെ അധികം എരിവൊക്കെ പറ്റാത്ത അവസ്ഥയിലൊക്കെ നമുക്ക് ഇങ്ങനെയൊക്കെ കറി ഉണ്ടാക്കി കൊടുത്താൽ മതി. പിന്നെ ഇതിലേക്ക് നല്ല ദഹനം കിട്ടാൻ വേണ്ടി ഞാൻ നമ്മൾ മല്ലിയില പുതിനയില അതൊക്കെ ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അത് ഞാനത് വെള്ളത്തിലിട്ട് വെച്ച് പോയിട്ടുണ്ടായിരുന്നു കഴുകിയിട്ട്. അപ്പോൾ അത് നമുക്കതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ദേ ഞാനിങ്ങനെ അരച്ചിട്ട് ആദ്യമായിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നത്. നമ്മൾ മീനൊക്കെ നമ്മൾ മുളകിടുമ്പോഴൊക്കെ ഇങ്ങനെ അരച്ച് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ chicken curry ഇങ്ങനെ മൺചട്ടിയിൽ ഇങ്ങനെ അരച്ച് ചേർത്തിട്ട് ഗ്രേവിയാക്കി ഉണ്ടാക്കുന്നത് ആദ്യമായിട്ടാണ് കേട്ടോ. നല്ല ഗ്രേവിയാണ്, നല്ല ടേസ്റ്റുമാണ് കറിക്ക്. അപ്പോൾ ഈ മഞ്ഞപ്പിത്തം ഉണ്ടായി മാറിയപ്പോൾ നമ്മൾ ചിക്കനൊക്കെ കഴിക്കാൻ പറ്റുമെന്നൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ട്. പക്ഷെ എന്നാലും നമുക്കൊരു പേടിയായിരുന്നു കേട്ടോ. അപ്പോൾ വാങ്ങിയപ്പോൾ പിന്നെ എങ്ങനെ വെക്കണം എന്നുള്ളൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല. മുളകിട്ട് കൊടുക്കാനും പേടി അങ്ങനെ. അപ്പോൾ ആ രീതിയിൽ അങ്ങനെ ഉണ്ടാക്കി നോക്കിയതാണ് കേട്ടോ, എന്റേതായ രീതിയിൽ ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പം ചിക്കനൊക്കെ അത്യാവശ്യം കുറേശ്ശൊക്കെ കറി വെച്ച് കഴിക്കാന്നൊക്കെ പറയാറുണ്ടെങ്കിലും കൂടി നമുക്കൊരു പേടിയാണല്ലോ അല്ലേ. ഇങ്ങനെയും പെട്ടെന്ന് മാറി കിട്ടി അതിനൊക്കൂലല്ലോ. ഇപ്പം വെച്ചാൽ പണ്ടത്തെ പോലെയല്ല. പണ്ടൊക്കെ പെട്ടെന്ന് രണ്ടാഴ്ച റെസ്റ്റ് എടുത്താൽ മാറുമെന്നൊക്കെ ഹസ്ബൻഡ് ഇങ്ങനെ പറഞ്ഞു കേട്ടപ്പോൾ ഞാൻ പറയാം, ഇപ്പം അതല്ലല്ലോ, ഇപ്പൊക്കെ ഭക്ഷണ രീതി തന്നെ മാറിയല്ലോ അല്ലേ. പണ്ടത്തെ ഭക്ഷണമൊന്നും അല്ലല്ലോ ഇപ്പം കഴിക്കുന്നത്. പണ്ട് ഭക്ഷണം കിട്ടാഞ്ഞിട്ട് ഇനി അതുകൊണ്ട് തന്നെ ഭക്ഷണം കഴിച്ചത് ഏറിയിട്ടുള്ള അസുഖം ഉണ്ടാവൂല ഇനി. ഇപ്പൊക്കെ ഭക്ഷണം അങ്ങനെ എല്ലാ രീതിയിലുള്ള ഭക്ഷണങ്ങളും കഴിക്കല്ലേ. അപ്പോൾ അതൊക്കെ ഒരു പേടിയാണല്ലോ. അപ്പോൾ നമ്മുടെ കറി ഇതേ ഇവിടെ ഇറക്കി വെച്ചിട്ടുണ്ട്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം കേട്ടോ.